മലയാളികളുടെ ഹൃദയം കവർന്ന് എത്രയോ വർഷങ്ങളായി നിലയുറപ്പിച്ചിരിക്കുന്ന മഹാരഥന്മാരായ ഒരു നടനും സംവിധായകനും. അതെ, ഞാൻ ഈ പറയുന്നത് മലയാളത്തിൻ്റെ മാത്രം മോഹൻലാലിനെയും സത്യൻ അന്തിക്കാടിനെയും കുറിച്ചാണ്. നമ്മെ എന്നും വിസ്മയിപ്പിച്ചിട്ടുള്ള ആ കൂട്ടുകെട്ട് ഹൃദയപൂർവ്വം പ്രേക്ഷക മനസ്സുകളുടെ പ്രിയപ്പെട്ടവരായി തുടരും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹൃദയപൂർവ്വം എന്ന സിനിമ. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ട് നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയം കവരുന്ന ഒത്തിരി ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ വെറും 2 മണിക്കൂറുകൾ കൊണ്ട് പ്രേക്ഷകന്റെ ഹൃദയം കവരുന്ന മനോഹര സിനിമ കൂടിയാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രമായ ഹൃദയപൂർവ്വം. സത്യൻ ലാൽ കൂട്ടുകെട്ടിലെ സ്ഥിരം ഫോർമുലകളെല്ലാം തന്നെ സിനിമയിലുണ്ട്. താരപരിവേഷങ്ങളില്ലാതെ തകർത്താടുന്ന മോഹൻലാലിനൊപ്പം യൂത്തിന്റെ കോമഡി ബ്രാൻഡ് അംബാസഡർ കൂടിയായ സംഗീത പ്രതാപും ചേരുമ്പോൾ ആകെ ഒരു ചിരിമയം തന്നെയാണ്. കൊച്ചിയിൽ ക്ലൗഡ് കിച്ചൺ നടത്തുന്ന അവിവാഹിതനായ സന്ദീപ് ബാലകൃഷ്ണനാണ് കഥയിലെ നായകൻ. ഹൃദയത്തിന് തകരാറുള്ള സന്ദീപിന് പൂനെ സ്വദേശിയായ കേണൽ രവീന്ദ്രനാഥിന്റെ ഹൃദയം മാറ്റിവയ്ക്കുന്നിടത്ത് നിന്നാണ് സിനിമയുടെ തുടക്കം. ആ ഹൃദയ ശസ്ത്രക്രിയ സന്ദീപിന് നൽകുന്നത് പുതിയ ഹൃദയ തുടിപ്പുകൾ മാത്രമായിരുന്നില്ല, അയാളിൽ ഇടിക്കുന്ന ആ ഹൃദയത്തെ തേടിയെത്തുന്ന ചില പ്രിയപ്പെട്ടവരെയും കൂടിയായിരുന്നു. ലളിതമായ കഥാതന്തുവിൽ നിന്ന് തുടങ്ങുന്നൊരു കഥ, അധികം ഡ്രാമയോ സങ്കീർണതകളോ ഇല്ലാതെ നർമ്മം മാത്രം കോർത്തിണക്കി മുൻപോട്ടു പോകുന്ന ആദ്യ പകുതി. സന്ദീപിനെ സഹായിക്കാനെത്തുന്ന ഹോം നഴ്സായി ജെറി, അതായത് സംഗീത് പ്രതാപ് എത്തുന്നതോടെയാണ് ചിത്രം ഹ്യൂമൻ ട്രാക്കിലേക്ക് മാറുന്നത്. മോഹൻലാൽ സംഗീത് കോംബോ ഒരു ഫ്രഷ്നസ് സ്ക്രീനിൽ കൊണ്ടുവരുന്നുണ്ട്. കൗണ്ടറിന്റെ കാര്യത്തിൽ മോഹൻലാലിനൊപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ സംഗീതും ശ്രമിച്ചിട്ടുണ്ട്. ഇടവേളയ്ക്ക് തൊട്ടു മുൻപ് കേരളത്തിൽ നിന്നും പൂനെയിലേക്കുള്ള ഷിഫ്റ്റ് ഫ്രഷ്നസ് സമ്മാനിക്കുന്നുണ്ട്. രസകരമായ ഇന്റർവെൽ പഞ്ചും കയ്യടി ഉയർത്തും. സത്യൻ അന്തിക്കാടിന്റെ സിനിമ കണ്ട് പ്രേക്ഷകൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണീർ സന്തോഷം കൊണ്ടുവരുന്നതാകും. എന്നാൽ ഹൃദയം നിറയ്ക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ ഈ ചിത്രത്തിലും ഉണ്ട്. ഒട്ടും ടെൻഷൻ അടിക്കാതെ മതി മറന്ന് ആസ്വദിക്കാവുന്ന ഫാമിലി എന്റർടൈനർ തന്നെയാണ് ഈ സിനിമ. കേരളത്തിലെ ഗ്രാമാന്തരീക്ഷങ്ങളിലെ പച്ചപ്പും ഊഷ്മളതയും മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ള സംവിധായകരിൽ ഒരാൾ കൂടിയാണല്ലോ സത്യൻ അന്തിക്കാട്. ഇവിടെ പൂനെയുടെ നഗര ജീവിതവും ലൊക്കേഷനുകളും തന്മയത്തോടെ തന്നെ ഫ്രെയിമുകളിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യനാണ് കഥ ഒരുക്കിയിരിക്കുന്നത്. നവാഗതനായ TP Sonu തിരക്കഥ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകനിലേക്ക് പെട്ടെന്ന് കണക്റ്റ് ആകുന്ന കഥാപാത്രങ്ങളും സംഭാഷണങ്ങളുമാണ് തിരക്കഥയുടെ പ്രത്യേകത. നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് ചുറ്റുമുള്ള ആളുകളുമൊക്കെ തന്നെയാണ് കഥയിൽ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രത്തോളം പ്രേക്ഷക ഹൃദയം കവർന്നത്. മോഹൻലാലിന്റെ ഓൾറൗണ്ടർ പ്രകടനമാണ് ഇതിൽ ഹൈലൈറ്റായി പറയാനുള്ളത്.
സിനിമയിലെ ലാൽ ഭാവങ്ങളെല്ലാം വളരെ മനോഹരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാമുകനും കൂട്ടുകാരനുമൊക്കെയായ സാധാരണക്കാരനായ മോഹൻലാലിനെയാണ് ചിത്രത്തിലുടനീളം സംവിധായകൻ ഉപയോഗിച്ചിരിക്കുന്നത്. മോഹൻലാൽ, ജഗതി എന്നിവർക്കൊപ്പം കോമഡി ടൈമിങ്ങിൽ പിടിച്ചു നിൽക്കുക എന്നത് നിസ്സാര കാര്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ജെറിയായ സംഗീത് പ്രതാപ് കയ്യടി നേടുന്ന പ്രകടനമാണ് ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മോഹൻലാലിനൊപ്പം തന്നെ സ്ക്രീൻ സ്പേസ് ഉള്ള കഥാപാത്രമാണ് മാളവിക മോഹൻ ചെയ്ത ഹരിത. ഈ സിനിമയിൽ വഴിത്തിരിവാകുന്ന കഥാപാത്രം കൂടിയാണ് മാളവിക മോഹൻ ചെയ്തിരിക്കുന്നത്. മുംബൈ മലയാളി ആയതുകൊണ്ട് തന്നെ പൂനെ മലയാളിയായ ഹരിതയെ മാളവിക ഭംഗിയായി ചെയ്തിട്ടുണ്ട്. മാളവികയുടെ അമ്മ വേഷത്തിലെത്തിയ സംഗീതയുടെ പ്രകടനവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ജനാർദ്ദനൻ, സിദ്ദിഖ്, നിഷാൻ, ലാലു അലക്സ്, ബാബുരാജ്, സൗമ്യ, സലീം മറിമായം തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ പുതുമുഖങ്ങളായി എത്തിയ അഭിനേതാക്കളും അവരുടെ വേഷം ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ക്ലൗഡ് കിച്ചന്റെ മാനേജറായി എത്തുന്ന പുതുമുഖ നടന്റെ പ്രകടനം ഗംഭീരമായിരുന്നു എന്ന് വേണം പറയാൻ. ഇവർക്ക് പുറമെ 3 സർപ്രൈസ് കാമിയോകളും ചിത്രത്തിൽ വരുന്നുണ്ട്. തന്റെ സേഫ് സോണായ കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമാക്കി തന്നെയാണ് ഈ ചിത്രവും പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ തന്നെയും പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വത്തിൽ നമുക്ക് ഒരു വേറിട്ട കഥ കൂടി കാണാൻ സാധിക്കും. തമിഴിലും മറ്റും മഹാരഥന്മാരായ സംവിധായകർക്ക് കാലിടറുന്ന കാലത്താണ് ഇന്നത്തെ തലമുറയ്ക്കൊപ്പം അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. ഇത് എല്ലാ സംവിധായകർക്കും ഒരു പാഠം തന്നെയാണ്. അനു മുത്തേടത്താണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ലാൽ സംഗീത് ഹ്യൂമർ രംഗങ്ങളിൽ ഇവരുടെ ക്ലോസപ്പ് ഷോട്ടുകൾ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ വളരെ മനോഹരം തന്നെയാണ്. കഥയുടെ ഒഴുക്കിനെ ബാധിക്കാതെയുള്ള ഗാനരംഗങ്ങളും അവയുടെ ദൃശ്യാവിഷ്കാരവും എടുത്തു തന്നെ പറയണം. എന്തായാലും എമ്പുരാനിൽ തുടങ്ങി തുടരുമിലൂടെ തുടരുന്ന ബോക്സ് ഓഫീസ് വിജയം മോഹൻലാൽ ഹാട്രിക്കിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇളമുറക്കാർക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന വിന്റേജ് മോഹൻലാലും സത്യൻ അന്തിക്കാടും അടിവരയിടുന്ന ഒരു പ്രയോഗമുണ്ട്: Form is temporary but class is permanent.